വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ പ്രത്യേക പരിശോധന. മെത്താഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിലായി.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ പ്രത്യേക പരിശോധന. മെത്താഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിലായി. ഓണത്തോടനുബന്ധിച്ച് ആനമറിയിൽ പോലീസ് ആരംഭിച്ച ചെക്ക് പോസ്റ്റിൽ വഴിക്കടവ് പോലീസും ഡാൻസാഫ് ടീമും ഡോഗ് സ്ക്വാഡും ചേർന്ന് സംയുക്തമായി നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് നാല് ഗ്രാം മെത്താഫിറ്റാമിനുമായി താനൂർ ചാപ്പപ്പടി സ്വദേശി പാണാച്ചിന്റെ പുരയ്ക്കൽ അൻസാറിനെ DANSAF S I K R Justin arrest ചെയ്തത്. ഓണത്തോടനുബന്ധിച്ച് നാടുകാണി ചുരം വഴി ജില്ലയിലേക്ക് ലഹരി വസ്തുക്കൾ കടത്താൻ സാധ്യതയുള്ളതിനാൽ പോലീസ് പ്രത്യേക ചെക്ക് പോസ്റ്റ് ആരംഭിച്ചാണ് പരിശോധന നടത്തുന്നത്. വരും നാളുകളിലും പരിശോധന ശക്തമായി തുടരും. എ എസ് ഐ അബ്ദുൽ ബഷീർ, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ജിയോ ജേക്കബ് എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Vazhikkadavu.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.